യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ നാം ഇന്നും ഒത്തിരി പ്രതീക്ഷയോടെയാണ് രാവിലെ എഴുന്നേറ്റ് ആദ്യം കേൾക്കുന്ന ശബ്ദം ദൈവവചനത്തിലൂടെയുള്ള പ്രാർത്ഥനയുടെ ശബ്ദമാണ്. നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മളെ ബലപ്പെടുത്തുന്ന ശബ്ദമാണ് ദൈവത്തിൻ്റെ ശബ്ദം. നമ്മൾ ആ ശബ്ദം കേൾക്കുമ്പോൾ ആ ഒരു ദൈവാനുഭവത്തിൽ നമ്മൾ നിറയും എന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടെ സ്വീകരിക്കുമ്പം നമ്മളെ ചുറ്റി വലയുന്ന ഒരു രക്ഷാവലയം രൂപപ്പെടുമെന്ന്, നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മളെ സുരക്ഷിതരാക്കുന്ന ഒരു രക്ഷാവലയം. ദൈവവചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന് ചുറ്റും, ഭവനത്തിന് ചുറ്റും ഇതുപോലെയുള്ള ഒരു രക്ഷാവലയമുണ്ട്. ആ രക്ഷാവലയം ഉണ്ടെങ്കിലുള്ള പ്രത്യേകത, ഒരു ദോഷവും നിനക്ക് വരികയില്ല, ഒരു തിന്മയും വരികയില്ല, ഒരനർത്ഥവും വരികയില്ല. പ്രാർത്ഥിക്കുകയാണങ്ങനെ, കർത്താവേ, അങ്ങയുടെ വചനം ഞങ്ങൾ ദാഹത്തോടെ കൊതിയോടെ സ്വീകരിക്കുമ്പോൾ ആ വചനത്തിൻ്റെ അനുഗ്രഹവും ശക്തിയും സംരക്ഷണവും ഒരു രക്ഷാവലയം എന്ന കണക്ക് ഞങ്ങളുടെ ജീവിതത്തിനും കുടുംബത്തിനും തലമുറകൾക്കും ശുശ്രൂഷകൾക്കും ചുറ്റും വെള്ളി വെളിച്ചം പോലെ രൂപപ്പെടണമേ. ഒരു വെള്ളി വെളിച്ചം പോലെ രൂപപ്പെട്ടു വരണമേ. വിശ്വാസത്തിൽ ഞങ്ങൾ ആ ദൈവീകമായ ആ വലയത്തെ ഞങ്ങൾ കാണുകയാണ്. അതുകൊണ്ടാണ് സംഭവിക്കാൻ സാധ്യതയുള്ള പല അപകടങ്ങളും അനർത്ഥങ്ങളും അസ്വസ്ഥതകളും സ്വാധീനങ്ങളും എല്ലാം മാറിപ്പോയത്. കഴിവുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ശക്തി കൊണ്ടോ സ്വാധീനം കൊണ്ടോ മാത്രമല്ല. ഇന്ന് പ്രതീക്ഷയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളെ ദൈവത്തിൻ്റെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഇന്ന് കേൾക്കുന്ന വചനത്തിലേക്ക് വരാം. സഭാപ്രസംഗകൻ്റെ പുസ്തകം, പഴയ നിയമത്തിൽ സഭാപ്രസംഗകൻ്റെ പുസ്തകം പത്താമത്തെ അധ്യായം പത്താമത്തെ വാക്യം, പത്ത് പത്ത്. മുന തേഞ്ഞ ഇരുമ്പ് കൂർപ്പിക്കാതിരുന്നാൽ അധികം ശക്തി പ്രയോഗിക്കേണ്ടി വരും.
മുന തേഞ്ഞ ഇരുമ്പ്, മുന പോയ ഇരുമ്പ്. നമുക്കറിയാം, നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തി, അല്ലെങ്കിൽ ദിവസേന നമ്മൾ കർഷകരായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്ന തൂമ്പ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരത് തേക്കും. അതിൻ്റെ മൂർച്ച കൂട്ടാൻ വേണ്ടി അത് ചില പ്രത്യേക രീതിയിൽ അതിന് അതിനെ ഉരയ്ക്കുകയും അതിൻ്റെ മൂർച്ച കൂട്ടുകയും ചെയ്യും. മുന തേഞ്ഞ ഇരുമ്പ് മൂർച്ച കൂട്ടാതിരുന്നാൽ, കൂർപ്പിക്കാതിരുന്നാൽ അധികം ശക്തി പ്രയോഗിക്കേണ്ടി വരും. മുന തേഞ്ഞ ഒരു വാക്കത്തി, ഒരു കത്തി കൊണ്ട് നമ്മൾ എന്തേലും വെട്ടിയാൽ ഇരട്ടി ബലം കൊടുക്കണം. മൂർച്ചയില്ലാത്തൊരു കത്തി കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് നമ്മുടെ ഇരട്ടി അധ്വാന നഷ്ടമാ, ആരോഗ്യ നഷ്ടമാ, ഭയങ്കര ബുദ്ധിമുട്ടാണത്. മൂർച്ചയുള്ളതാണെങ്കിലോ നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിൽ വേഗത്തിൽ അതിനൊരു ഉത്തരവുണ്ട്, വേഗത്തിൽ അതിന് കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാവും. മുന തേഞ്ഞ ഇരുമ്പ് കൂർപ്പിക്കുന്നത് പോലെ നമ്മളെല്ലാ ദിവസവും വചനം കേൾക്കുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തെ ഒന്ന് മൂർച്ചയുള്ളതാക്കുകയാണ്, നമ്മുടെ ജീവിതത്തെ തെളിച്ചമുള്ളതാക്കുകയാണ്. അതുകൊണ്ടെന്താ എഴുതിയിരിക്കുന്നൊരു വാക്കുണ്ട്, അധികം ശക്തി പ്രയോഗിക്കേണ്ടി വരികയില്ല. നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഒരു ശക്തി നമുക്ക് കിട്ടാൻ തുടങ്ങും. ദൈവത്തിൻ്റെ ഒരു ബലം നമുക്ക് കിട്ടാൻ തുടങ്ങും. ബലഹീനരായ സാധാരണക്കാരായ നമുക്ക് പെട്ടെന്ന് വിഷമങ്ങളും പെട്ടെന്ന് സങ്കടങ്ങളും പെട്ടെന്ന് വേദനകളൊക്കെ വരുന്ന നമുക്ക് നമുക്ക് ദൈവത്തിൻ്റെ ശക്തി കിട്ടാൻ തുടങ്ങും. ശക്തി കിട്ടുമ്പോൾ എന്താ? നമുക്ക് പല പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും വേഗത്തിൽ വേഗത്തിൽ അതിജീവിക്കാൻ കഴിയും. എന്ത് പ്രതിസന്ധികൾ വന്നാലും അതിൻ്റെ മേലെ ചാടിക്കയറി നിൽക്കാൻ നമുക്ക് പറ്റും. പ്രിയപ്പെട്ടവരെ, മൂർച്ച കുറഞ്ഞ ഇരുമ്പ് കൂർപ്പിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തെയും എല്ലാ ദിവസവും ഇങ്ങനെ തെളിച്ചവും വെളിച്ചവും കൂർപ്പിക്കലുമുള്ളതാക്കണം. അതാ ദിവസവും കിട്ടുന്ന പ്രാർത്ഥന ജീവിതത്തെ കുറച്ചുകൂടെ തെളിച്ചമുള്ളതാക്കുകയാണ്, ജീവിതത്തെ കുറച്ചുകൂടെ ശക്തിയുള്ളതാക്കുകയാണ്, ജീവിതത്തെ കുറച്ചുകൂടെ മൂർച്ചയുള്ളതാക്കുകയാണ്. അത് എല്ലാ കാര്യത്തിനും ഒരു തെളിച്ചവും വെളിച്ചവും അനുഗ്രഹവും ഒക്കെയായി മാറും. മുന തേഞ്ഞ ഇരുമ്പ് കൂർപ്പിക്കാതിരുന്നാൽ അധികം ശക്തി പ്രയോഗിക്കേണ്ടി വരും. പതിനൊന്നാമത്തെ വാക്യം നോക്ക്. ആ എന്നാൽ ജ്ഞാനം വിജയം നേടുന്നു. ജ്ഞാനം, നിങ്ങൾ കേൾക്കുന്ന ദൈവവചനം എന്താണ്? അത് ജ്ഞാനമാണ്, ദൈവത്തിൻ്റെ വചനമാണത്, ദൈവവചനമാണ്. അതെന്ത് നമുക്ക് നേടിത്തരും? ജ്ഞാനം, വിജയം. ദൈവത്തിൻ്റെ വചനം വിജയം നേടിത്തരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വിജയമാണ് കൊണ്ടുവരുന്നത്, ഉയർച്ചയാണ് കൊണ്ടുവരുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവവചനം ഇന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചെറിയൊരു വചനം ഒരുപക്ഷെ ആദ്യം കേൾക്കുമായിരിക്കും ഇത്.
മൂർച്ചയില്ലാത്തൊരിരുമ്പ് അതിനെ തെളിച്ചമുള്ളതാക്കുന്നത് പോലെ, കൂർമ്മിക്കുന്നത് പോലെ നമ്മളും എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തെ ദൈവവചനത്തിലൂടെ അനുഗ്രഹമുള്ളതാക്കുകയാണ്. അത് വിജയം നേടാൻ കാരണമാകും, വിജയം നേടാൻ കാരണമാകും. ഞാൻ ഈ വചനം വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ചില സമയങ്ങളിലൊക്കെ ചില പ്രയാസങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളൊക്കെ ഒറ്റപ്പെടലൊക്കെ നമ്മളെ വല്ലാതെ സ്വാധീനിക്കും, വല്ലാതെ നമ്മളെ വല്ലാതെ തളർത്തി തകർത്തു കളയും. നമുക്കൊന്ന് ചിരിക്കാൻ പറ്റില്ല, ഒരാളോട് സംസാരിക്കാൻ കഴിയില്ല, ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയാത്ത പോലെ നമുക്ക് ചിലപ്പോൾ നമ്മുടെ മനസ്സ് ഡൗൺ ആകും. ഇപ്പം ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ചില സമയത്ത് ഇതിനിരട്ടി പ്രശ്നങ്ങൾ വന്നാലും നമ്മളതൊന്നും ഒരു പ്രശ്നമേ അല്ല, ഒരു പ്രതിസന്ധിയേ അല്ല, നമുക്കത് തോന്നലേ ഇല്ല. കാരണം എന്താണെന്നറിയാമോ? രണ്ട് കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ ദൈവവചനത്തിൽ ശക്തിയും മൂർച്ചയുമുള്ളതാണെങ്കിൽ നമ്മുടെ മുമ്പിൽ വരുന്ന ഏത് പ്രശ്നത്തെയും നമുക്ക് വളരെ വേഗം അതിജീവിക്കാൻ പറ്റും. നമ്മുടെ മനസ്സ് എവിടെയും ഡൗൺ ആകില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ റിക്കവർ ആവും. എന്നാൽ നമുക്ക് പ്രാർത്ഥനയും ദൈവവചന ധ്യാനവും സാധാരണ പോലെ നമ്മളൊരു പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നെങ്കിൽ ചെറിയൊരു പ്രശ്നത്തെ പോലും അതിജീവിക്കാൻ പറ്റാതെ നമ്മളാകെ കിടന്ന് എരവിഴുങ്ങിയ പാമ്പ് പോലെ ഇങ്ങനെ കിടന്ന് ശ്വാസം മുട്ടി കിടന്ന് അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, മുറി അടയ്ക്കുന്നു, കുറച്ചേരം മുറിയുടെ പുറത്ത് വരുന്നു, അതിലേക്കൂടെ നടക്കുന്നു, കൈ ഉയർത്തി നടക്കുന്നു, കൈ വീശി നടക്കുന്നു, എല്ലാവരോടും ദേഷ്യം. നമുക്കൊരു കുഞ്ഞ് പ്രശ്നം പോലും പരിഹരിക്കാൻ പറ്റാതെ പൊട്ടിത്തെറിച്ചു പോകുന്നു. രണ്ടും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഒരിരുമ്പ് കൂർമ്പിച്ച് അതിനെ മൂർച്ച കൂട്ടുന്നത് പോലെ നമ്മളും ദൈവവചനത്തിലൂടെ പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ജീവിതത്തിന് അതുപോലൊരു മൂർച്ചയൊക്കെ കൂട്ടാൻ ദൈവവചനത്തിലൂടെ കൂട്ടാൻ കഴിഞ്ഞാൽ പ്രശ്നം പ്രശ്നമല്ല, പ്രതിസന്ധി പ്രതിസന്ധി അല്ലാതാവും. എന്ത് കാര്യവും നേരിടാനുള്ള ഒരു ദൈവികമായ ജ്ഞാനവും കഴിവും ശക്തിയും നമുക്ക് ദൈവം തരും. ഇന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചേ. ഇരുമ്പ് മുന തേഞ്ഞ ഇരുമ്പ് മൂർച്ച കൂട്ടുന്നത് പോലെ, കൂർപ്പിക്കുന്നത് പോലെ നമുക്കും ദൈവവചനത്തിലൂടെ നമ്മുടെ ജീവിതത്തെ ഒന്ന് അനുഗ്രഹമാക്കാം. അത് വിജയം നേടിത്തരും. വിശ്വസിച്ച് പറഞ്ഞ്, ഈ കേൾക്കുന്ന വചനം എനിക്ക് വിജയം നേടിത്തരും. ഈ കേൾക്കുന്ന വചനം എൻ്റെ കുടുംബത്തിന് അനുഗ്രഹമാകും. എൻ്റെ ജീവിതത്തിന് മൂർച്ച കൂടും. മൂർച്ചയെന്ന് പറഞ്ഞാൽ വേറൊരാളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന, വേറൊരാളെ മുറിപ്പെടുത്തുന്ന മൂർച്ചയല്ലത്. അത് ദൈവീകമായ നന്മയുടെ ഒരടയാളമാണ്. ദൈവിക എല്ലാ കാര്യവും ചെയ്യാനുള്ള ജ്ഞാനവും കഴിവും വിവേകവും തരുന്ന മൂർച്ചയാണ്. മക്കളെ വളർത്താൻ, നല്ല ഭർത്താവാകാൻ, നല്ല ഭാര്യയാകാൻ, നല്ല ശുശ്രൂഷകനാകാൻ, നല്ലൊരു ശുശ്രൂഷകയാകാൻ, നല്ലൊരു മനുഷ്യനാകാനൊക്കെ ദൈവം തരുന്ന മൂർച്ചയാണത്.
മറ്റുള്ളവരോട് നന്നായി പെരുമാറാൻ, പ്രവർത്തിക്കുവാൻ, പ്രാർത്ഥിക്കുവാനൊക്കെ ദൈവം തരുന്ന മൂർച്ചയാണത്, തെളിച്ചമാണത്. അല്ലാതെ വേറൊരാളെ വെട്ടുന്ന, വേറൊരാളെ മുറിവേൽപ്പിക്കുന്ന മൂർച്ചയോ ഒന്നുമല്ല. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം എങ്ങനെയാണ് ഓരോരുത്തരും ഏറ്റെടുത്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ വചനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല അനുഗ്രഹമുള്ളൊരു മൂർച്ചയുണ്ടാകട്ടെ. ഒരു മുന തേഞ്ഞ ഇരുമ്പ് കൂർപ്പിക്കാതിരുന്നാൽ, അപ്പോൾ കൂർപ്പിക്കണം. നമ്മുടെ ജീവിതത്തെ ക്ലിയറാക്കണം, ജീവിതത്തെ അനുഗ്രഹത്തിലെത്തിക്കണം. പ്രതിസന്ധികൾ മാറണം, വെല്ലുവിളികൾ മാറണം, നഷ്ടങ്ങൾ മാറണം, കയറി വരണം, ഉയർന്നു വരണം, രക്ഷപ്പെട്ടു വരണം. എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിച്ചേ, മൂർച്ചയുള്ള ഇരുമ്പാണ് കയ്യിലുള്ളതെങ്കിൽ അതിന് കുറച്ച് ശക്തി മതി. മൂർച്ചയില്ലെങ്കിലോ ഇരട്ടി ബലം പ്രയോഗിക്കേണ്ടി വരും, ഇരട്ടി ശക്തി ഉപയോഗിക്കേണ്ടി വരും, മടുപ്പും ക്ഷീണവും കൂടുതലായിരിക്കും. ഇതുപോലെ തന്നെ ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങൾക്കതിലൂടെ ഒരു മൂർച്ചയുണ്ടാകുമ്പോൾ, നിങ്ങൾക്കതിൻ്റെ തെളിച്ചം കിട്ടുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യവും മനോഹരമായി ചെയ്യാൻ, വിജയം നേടാൻ ദൈവത്തിൻ്റെ ശക്തി കൂടെ ഒപ്പം നിൽക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടി നിങ്ങളുടെ ഒപ്പം നിൽക്കും. ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. ഒരു ഇരുമ്പിന് മൂർച്ച പോലെ, തെളിച്ചം പോലെ അത് ജീവിതത്തിനും തെളിച്ചമാകട്ടെ. നിങ്ങളുടെ കുടുംബ ജീവിതത്തിന് തെളിച്ചമാകട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ അത് തെളിച്ചമാകട്ടെ. നിങ്ങളുടെ ശുശ്രൂഷകളിൽ അത് തെളിച്ചമാകട്ടെ. നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ അത് തെളിച്ചമാകട്ടെ. അത് വിജയം നേടിത്തരും. പത്ത് പ്രാവശ്യം വിശ്വാസത്തോടെ പറ, വിജയം നേടിത്തരും. ഈ വചനം എനിക്ക് വിജയം നേടിത്തരും. ഈ വചനം എനിക്ക് വിജയം നേടിത്തരും. ഈ വചനം എനിക്ക് വിജയമായി മാറും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും മന്ത്രവാദത്തിൻ്റെ കൂടോത്രത്തിൻ്റെ ക്ഷുദ്രപ്രയോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയുടെ സുരക്ഷിത കരങ്ങളിൽ ഞങ്ങളുടെ ബലഹീനമായ ശരീരത്തെയും മനസ്സിനെയും ജീവനെയും ജീവിതത്തെയും ശുശ്രൂഷകളെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും തട്ടാതെ, ഒരു തിന്മയും വരാതെ, ഒരനർത്ഥവും വരാതെ ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. ഒരു ദോഷവും വരാതെ, ഒരു തിന്മയും വരാതെ, ഒരനർത്ഥവും വരാതെ ഞങ്ങളുടെ കുടുംബത്തെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. ഒരു ദോഷവും വരാതെ, ഒരു തിന്മയും വരാതെ, ഒരനർത്ഥവും വരാതെ ഞങ്ങളുടെ ശരീരത്തെ അകവും പുറവും പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പത്തും അറിഞ്ഞ് ഞങ്ങൾക്ക് നൽകണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നാമത്തിൽ നിങ്ങളെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണണം. ഈ ആലയത്തിലുള്ള എല്ലാ വ്യാഴം വെള്ളി ദിവസങ്ങളിലെ ശുശ്രൂഷകൾ അനുഗ്രഹമാകാൻ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന കൂടി ആവശ്യമാണ്.
ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോ ശുശ്രൂഷകളും അനുഗ്രഹമാക്കുന്ന ദൈവസാന്നിധ്യത്തിന് നന്ദി. നാളെയും അഞ്ചരയ്ക്ക് തന്നെ മറക്കരുത്. അഞ്ചരയ്ക്ക് തന്നെ ടൈം പീസൊക്കെ വെച്ച് എഴുന്നേക്കാൻ പറ്റുവാണെങ്കിൽ, ഒക്കുവാണെങ്കിൽ എഴുന്നേറ്റ് ആ സമയത്ത് തന്നെ വചനം കേട്ട് പ്രാർത്ഥിക്കാൻ ദൈവഭാഗ്യം തരട്ടെ. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.